ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അജയനും
പ്രസീതയും അനിരുദ്ധനും കൂടി സംസാരിക്കുകയാണ്. ഭാവനയെ ഇല്ലാതാക്കാൻ തന്നെയാണ് അവരുടെ അടുത്ത തീരുമാനവും. അങ്ങനെ അജയൻ പറയുകയാണ്, അവൾ ഒരു തവണയെങ്കിലും വീണ്ടും സൂര്യയുടെ വീട്ടിൽ വന്നാൽ പിന്നെ നോക്കിക്കോളാം എന്ന് പറയട്ടോ.
ഞങ്ങൾ
അപ്പോൾ അനിരുദ്ധൻ പറയണേ, നിങ്ങൾ വെറുതെ മണ്ടത്തരം ചിന്തിക്കാതെ, ഇനിയിപ്പോൾ അവൾ അവിടേക്ക് വന്ന് കഷ്ടകാലത്തിന് അവൾ തന്നെ ഒന്ന് വീണ് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങളുടെ പേരാണ് പറയുക. അതോടുകൂടി നിങ്ങളെ എല്ലാവരെയും പിന്നെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയാണ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും അവരാരും വിശ്വസിക്കുകയുമില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ വഴി മാത്രമാണ് ഉള്ളത്. ഭാവനയെ നമ്മളാണ് ഇല്ലാതാക്കുന്നത് എന്ന് ആരും അറിയാൻ പാടില്ല. അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി നോക്കേണ്ടത്. ഭാവന ഇപ്പോൾ എന്നും വീട്ടിൽ തന്നെ അടഞ്ഞിരിക്കുകയൊന്നുമില്ലല്ലോ. എന്തായാലും ഒന്ന് പുറത്തിറങ്ങാതിരിക്കില്ല. ആ സമയമാണ് നമുക്കിനി ഉപയോഗിക്കേണ്ടത്. അതിന് ഞാൻ തന്നെ നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തരാം. ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇനിയിപ്പോൾ സ്ഥലത്ത് ഞാനിവിടെ ഇല്ലെങ്കിലും അയാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ തന്നെ എല്ലാ കാര്യവും നോക്കിക്കോളും. അതുകൊണ്ട് നമുക്ക് അയാളെ കാണാൻ പോയാലോ എന്ന് പറയട്ടോ. അപ്പോൾ അജയൻ പറയണ, നമുക്ക് പോവാം, അതിന് ആദ്യം പ്രസീതയെ ആ വീട്ടിലിറക്കി കൊടുക്കണം, അവൾ ഇവിടെ ഉള്ളതല്ലേ എന്ന് പറയണ. അങ്ങനെ പ്രസീതയെ അവിടെ സൂര്യയുടെ വീട്ടിലിറക്കി കൊടുക്കാൻ വേണ്ടി അജയനും പ്രസീതയും അനിരുദ്ധനും കൂടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അജയൻ അകത്തേക്ക് കയറിപ്പോയ ശേഷം അനിരുദ്ധൻ പുറത്ത് കാത്തു നിൽക്കുകയാണ് കാറിൽ. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടും അജയനെ കാണുന്നില്ല എന്ന് കാണുമ്പോൾ അനിരുദ്ധൻ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് സിറ്റ് ഔട്ടിൽ ചെന്ന ശേഷം പതിയെ വിളിക്കുകയാണ്, നീ എവിടെ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു, ഒന്ന് വായോ എന്ന് പറയട്ടോ.
അജയ
അപ്പോഴത്തേക്കും അജയൻ പുറത്തേക്ക് ആരും കാണാതെ ഇറങ്ങി വരികയാണ്. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, ഇപ്പോൾ എന്നെ ഈ വീട്ടിലുള്ളവർ ആരും കാണണ്ട, നമുക്ക് പെട്ടെന്ന് പോവാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പുറത്തേക്ക് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ.
നീ
ആ സമയത്ത് തന്നെ സൂര്യ അവിടേക്ക് കാറുമായി വരികയാണ്. അങ്ങനെ സൂര്യ അനിരുദ്ധനെ കണ്ടതോടുകൂടി സൂര്യക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ ദേഷ്യത്തോടു കൂടി അനിരുദ്ധൻ്റെ അടുത്തേക്കങ്ങ് വന്ന് കോളറയിൽ കയറി പിടിച്ചിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാടാ എൻ്റെ വീട്ടിലേക്ക് വന്നത്, ആര് പറഞ്ഞിട്ടാടാ നീ എൻ്റെ വീട്ടിലേക്ക് വന്നത് എന്ന് പറഞ്ഞ് അനിരുദ്ധനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അജയൻ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. സൂര്യ അത് ഞാൻ പറഞ്ഞിട്ടാണ്, എൻ്റെ കൂടെ വന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയാം, ഞാൻ അകത്തേക്കൊന്നും കയറിയിട്ടില്ല, ഞാനിതാ ഇവിടെ ഒന്ന് നിന്നതേ ഉള്ളൂ, അത് അജയനെ കാണാഞ്ഞിട്ട് വന്നതാണ്, ഇത്രയും നേരം പുറത്തായിരുന്നു, ദാ ഇപ്പോഴാണ് ഞാൻ കയറിയത് എന്ന് പറയട്ടോ.
ഞാൻ
നീ കൂടുതലൊന്നും പറയണ്ട, നിന്നോട് ആരാണ് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്, നീയും ഇയാളും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത് എന്നും പറഞ്ഞ് സൂര്യ ദേഷ്യത്തോടു കൂടി അനിരുദ്ധനെ വീണ്ടും അങ്ങ് തള്ളിയിടുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ സൂര്യ അനിരുദ്ധനെ അടിക്കാൻ വേണ്ടി കൈയോങ്ങിയപ്പോഴത്തേക്കും അവിടേക്ക് നിർമ്മല വരികയാണ്.
ജയൻ
എന്നിട്ട് സൂര്യ എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ അനിരുദ്ധൻ്റെ കോളറയിൽ നിന്നും കൈയെടുത്ത ശേഷം അമ്മ ഇതൊന്നും കാണുന്നില്ല, ഇയാൾ എന്തിനാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ല മോനെ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ അമ്മേ, ഇപ്പോൾ ഭാവനയെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയവർ എല്ലാവരും വീണ്ടും ഒന്നായിരിക്കുന്നു. ഇതിനർത്ഥം എന്താണ്? വീണ്ടും ഭാവനയ്ക്ക് എന്തോ ഒരു അപകടം വരുത്താനല്ലേ ഇവരുടെയൊക്കെ തീരുമാനം. ജയനിർമ്മല ചോദിക്കുകയാണ്, എന്താ ഏട്ടാ, എന്തിനാണ് ഏട്ടൻ പിന്നെ ഇവിടേക്ക് വന്നത്? ഞാൻ ഇതിനാണോ ഏട്ടനെ ഈ വീട്ടിലേക്ക് താമസിക്കാൻ കയറ്റിയത്?
താമസ
ഏട്ടൻ എന്താ ഈ കാണിക്കുന്നത്? ഏട്ടന് വേറെ ആരെയും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കേട്ടോ. അതിന് ജയ, ഞങ്ങൾ ഭാവനയെ ഇല്ലാതാക്കാൻ വേണ്ടി പരസ്യമായി എന്തെങ്കിലും പ്ലാൻ ചെയ്യുമോ?
അതിന്
നീ എന്താ ഈ പറയുന്നത്? ഞങ്ങൾ അതിനൊന്നുമല്ല, ഞങ്ങളൊരു ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ ബിസിനസ് ഒരുമിച്ച് തുടങ്ങാമെന്ന് കരുതി എന്ന് പറയട്ടോ. കണ്ടില്ലേ അമ്മേ, ഇപ്പം മനസ്സിലായില്ലേ അമ്മയ്ക്ക് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ സൂര്യ, അപ്പോൾ ജയനിർമ്മല ചോദിക്കുകയാണ്, ഏട്ടനെ ബിസിനസ് തുടങ്ങാൻ മറ്റാരെയും കിട്ടിയില്ലേ, ഇയാളെ തന്നെ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കേട്ടോ. അങ്ങനെ സൂര്യ വീണ്ടും അങ്ങ് പൊതിരെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ജയനിർമ്മലയൊക്കെ തടയുകയാണ്. അങ്ങനെ അജയനും പേടിച്ചുകൊണ്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ അജയനും അനിരുദ്ധനും പേടിച്ച് വിറച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ സൂര്യ അവരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, ഒരു കാര്യം അമ്മ മനസ്സിലാക്കിക്കോ, ഇനി എൻ്റെ ഭാവനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഭാവനയെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ സൂര്യ ഇതുപോലെ ആയിരിക്കില്ല, മറ്റൊരു സൂര്യയെ തന്നെ അമ്മ കാണേണ്ടി വരുമെന്ന് പറഞ്ഞ് സൂര്യ കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ജയയോട് സംസാരിച്ചിട്ട് അകത്തേക്ക് പോകുന്നത്. അങ്ങനെ ജയനിർമ്മല തന്നെ ഒന്ന് പേടിക്കുകയാണ്, ഇതുവരെയും കാണാത്ത മുഖഭാവമാണല്ലോ സൂര്യയുടേത് എന്നുള്ളതിൽ. അങ്ങനെ അജയനും അനിരുദ്ധനും അവിടെ നിന്നും പെട്ടെന്ന് പോവുകയാണ്. അങ്ങനെ ജയനിർമ്മല നേരെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ നേരെ ദേവൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ദേവൻ ഇതൊന്നും അറിയാതെ കമ്പനി മീറ്റിങ്ങിൽ സംസാരിച്ചുകൊണ്ടിരിക്കാവും കേട്ടോ. അപ്പോൾ ദേവൻ ഫോൺ വെച്ച ശേഷം സൂര്യ ദേഷ്യത്തോടു കൂടി ദേവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, അച്ഛൻ ഇതൊന്നും അറിയുന്നില്ലേ, അച്ഛൻ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ സൂര്യ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ അനിരുദ്ധൻ ഈ വീട്ടിലേക്ക് വന്നിരുന്നു എന്ന് പറയുമ്പോൾ അയാൾ എന്തിനാ ഇവിടേക്ക് വരുന്നത് എന്നങ്ങ് ചോദിക്കേട്ടോ. ആ ഇപ്പോഴത്തെ കൂട്ട് അനിരുദ്ധനുമായിട്ടാണ്.
അജയനെ
അജയനെയൊക്കെ ഇവിടെ നിന്നും അടിച്ചിറക്കിയ സമയത്ത് അയാളെ സഹായിച്ചത് ഈ പറയുന്ന അനിരുദ്ധനായിരുന്നു അത്രേ. അമ്മ അറിഞ്ഞിട്ട് കൂടിയാണോ ഇങ്ങനെയൊരു നാടകം നടക്കുന്നത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് അച്ഛ എന്ന് പറയട്ടോ. വായോ, എന്തായാലും നിന്റെ അമ്മയോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് സൂര്യയും ദേവനും കൂടി ജയനിർമ്മലയെ ചോദ്യം ചെയ്യാൻ ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴാണ് ജയനിർമ്മല മുകളിലേക്ക് കയറി വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എപ്പോഴും ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളാണ്, ഇന്ന് ആരെയാണാവോ കണി കണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദേവൻ ജയെ അവിടെ നിന്നേ എന്നങ്ങ് പറയുകയാണ്. എന്താ ദേവേട്ടാ, എന്ത് ഭാവിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കേട്ടോ.
നീ
അപ്പോൾ എന്ത് ദേവേട്ടൻ എന്താ ഈ പറയുന്നത്, എനിക്കിതൊന്നും അറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. നീ അറിയാതെ ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഏട്ടനും ഏട്ടത്തിയും വരുന്നത് മാത്രമാണ് കണ്ടിരുന്നത്, അയാളിനെ ഒന്നും ഞാൻ കണ്ടിരുന്നില്ല, എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ അറിയാത്ത കാര്യങ്ങൾ എൻ്റെ മേലിൽ അടിച്ചമർത്താൻ വേണ്ടി നോക്കിയ ഞാനത് ക്ഷമിക്കില്ല, എനിക്ക് പിന്നെ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് കേട്ടോ ജയനിർമ്മല പറയുന്നത്.
ഞാൻ
അപ്പോൾ ആ സമയത്ത് ജയനിർമ്മലയ്ക്ക് ചെറുതായിട്ടൊരു തലവേദനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദേവൻ പറയണ, നീ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണ് നിന്റെ മനസ്സിലിരിപ്പ്, അത് നീ മാറ്റിക്കോ ജയെ, അതാണ് നിനക്ക് നല്ലത് എന്ന് പറയട്ടോ. നീ ഇനി ഭാവനയ്ക്കെതിരെ എന്തെങ്കിലും ഇവരാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഞങ്ങളാരും തന്നെ ക്ഷമിക്കുകയില്ല എന്ന് പറഞ്ഞ് ദേവനും പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ ഭാവനയെ സ്നേഹിക്കാറുണ്ട്, അത് എപ്പോഴും നിനക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ മാത്രമാണ് നീ ഭാവനയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യാറുള്ളൂ.
അത്
കഴിഞ്ഞാൽ നീ ഭാവനയോട് വീണ്ടും മോശമായിട്ട് തന്നെയാണ് പെരുമാറാറുള്ളത്, അതൊക്കെ ഞങ്ങൾക്കറിയാവുന്നതാണ് എന്ന് പറഞ്ഞ് ദേവൻ കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല പറയുകയാണ്, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ മേൽ വെറുതെ പഴി ചാരാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ജയനിർമ്മല ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ജയനിർമ്മലയ്ക്ക് തല ചുറ്റിയിട്ട് വീഴാൻ പോകുന്നത്. അപ്പോഴത്തേക്കും ദേവൻ അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് സോഫയിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ജയയുടെ ബോധമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ സൂര്യയാണെങ്കിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ പറയണ, അച്ഛാ ഇതൊക്കെ അമ്മയുടെ വെറും അടവാണ്, അമ്മ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അമ്മ കാണിച്ചു കൂട്ടുന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ പറയും, അല്ല സൂര്യ, ഇത് ശരിക്കും തന്നെയാണ്, നീ പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വായോ എന്ന് പറയാണ്. അങ്ങനെ സൂര്യ താഴേക്ക് പോയി വെള്ളം എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവനിങ്ങനെ വെപ്രാളം പിടിക്കുകയാണ് പേടിച്ചിട്ട്. അങ്ങനെ മുഖത്തേക്ക് വെള്ളം തെളിച്ച ശേഷം ജയനിർമ്മല ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് ജയ പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തല കറങ്ങിയതാണ് എന്ന് പറയട്ടെ. എന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോവണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, എനിക്കൊരു കുഴപ്പവുമില്ല, എന്നെ വിട്ടേക്ക്, എന്നെ ആരും തൊടണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് റൂമിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ സൂര്യ പറയണേ, ഇതെല്ലാം അമ്മയുടെ അടവാണച്ചാ, എനിക്കിതൊന്നും കണ്ട് എനിക്ക് വിശ്വാസം വരുന്നില്ല എന്ന് പറയുമ്പോൾ, എന്തായാലും ഞാൻ മാനസയോടൊന്ന് സംസാരിക്കട്ടെ, മാനസയോട് പറഞ്ഞാൽ ഒരു പക്ഷേ അജയനെയും പ്രസീതയും അവൾ ഇവിടെ നിന്നും പറഞ്ഞയച്ചോളും എന്ന് പറയട്ടെ. എനിക്ക് തോന്നുന്നില്ല അച്ഛാ, എത്രയായാലും മാനസയുടെ അച്ഛനും അമ്മയുമല്ലേ, അവരോട് പോവാൻ വേണ്ടി മാനസ എങ്ങനെയാണ് പറയുക, എന്തായാലും ഞാനൊന്ന് പോയി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ദേവൻ മാനസയുടെ അടുത്തേക്ക് പോവുകയാണ്.
എനിക്ക്
ഈ സമയം ഗായത്രി ഭാവനയുടെ തലമുടിയൊക്കെ ചീകി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി പറയുന്നുണ്ട്, അബിയും ഭാമയും ഇപ്പോൾ ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായല്ലോ, അവരെന്താ എത്താത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മായ ഭാവനയ്ക്ക് കുടിക്കാനുള്ള വെള്ളവുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് അബിയും ഭാമയും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ അബിയും ഭാമയും ഇനി അംബാലികയുടെ വീട്ടിൽ താമസിക്കുന്നില്ല എന്നുള്ള തീരുമാനമെടുക്കുകയാണ് അബി. അമ്മയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഉണ്ടാവില്ല, വെറുതെ ഭാമയെ അവിടെ നിർത്തിയിട്ട് അമ്മയുമായിട്ട് വഴക്ക് കൂടാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് താമസിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ട് ഭാവനയോട്, അമ്മ ഇതിനിടയ്ക്ക് ഒരു കുരുട്ടുബുദ്ധി കാണിക്കാനൊക്കെ നോക്കി, പക്ഷേ അതൊക്കെ ദൈവമായിട്ട് തന്നെ ഇല്ലാതാക്കി.
അവനേച്ചിയോട്
ഭാവനേച്ചി ഇപ്പോൾ ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് എന്നൊക്കെ അബി പറയുകയാണ്. അങ്ങനെ ഭാമ പറയുകയാണ്, ഞങ്ങളെ കൂടെ അരുന്ധതിയെയും ഭരത്തിനെയും കൂടി കൂട്ടിയാലോ എന്ന് ചിന്തയുണ്ട്, ഭരത്തിനോട് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ അവരവിടെ താമസിച്ച് അമ്മ അവരുമായിട്ട് ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് പറയട്ടോ.
അപ്പോൾ ഭരത്തിനോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന്, പക്ഷേ അവനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയുന്നുണ്ട്, നീ ഒന്ന് ഫോൺ ചെയ്ത് നോക്ക് എന്ന് പറയട്ടെ.
ഗായത്രി
അപ്പോൾ ഭരത്തിന് ഫോൺ ചെയ്യുന്ന സമയത്ത് ഗായത്രി വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ട ദേഷ്യത്തിന് അവിടേക്ക് വരാൻ മടിയോട് കൂടിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഭാമ പറയുകയാണ്, പറഞ്ഞിട്ട് തന്നെയാടാ ഞാൻ നിന്നെ വിളിച്ചത്, നീ അരുന്ധതിയെയും കൂട്ടി ഇവിടേക്ക് വായോ എന്ന് പറയണേ.
അമ്മ
അങ്ങനെ ഗായത്രി വിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. നീ അരുന്ധതിയും കൂട്ടി ഇവിടേക്ക് വായോ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ഭരത്തിനൊരു ആശ്വാസം വരികയാണ്. അമ്മ തന്നെ വിളിച്ചല്ലോ എന്നുള്ള ആ ഒരു ആശ്വാസത്തോട് കൂടിയിട്ട് ഭരത് അരുന്ധതിയെയും കൂട്ടി അവിടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഗായത്രിയുടെ വീട്ടിൽ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ഒത്തുചേരുകയാണ്.
പിന്നെ
ഗായത്രിയോടും ഭാവനയോടൊക്കെ മോശമായി സംസാരിച്ചതിൽ കുറ്റബോധം വരികയാണ്. അങ്ങനെ ഗായത്രിയുടെ കൈ പിടിച്ച് ഭരത് മാപ്പ് പറയുന്നത് പോലെ ഒന്ന് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി ഭരത്തിനെ അങ്ങ് ചേർത്ത് പിടിച്ച് ഉമ്മ ഒക്കെ വെക്കുകയാണ്. ഇനി ഭക്ഷണം കഴിക്കടാ, ഒന്നും മനസ്സിൽ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവരെല്ലാവരും കൂടി ഒത്തുചേരുകയാണ് കേട്ടോ.
ഞങ്ങളൊന്നും
അപ്പോൾ ആ സമയത്ത് ഭാവനയ്ക്ക് ഒരു ചെറിയ വിഷമം വരുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഭാവന പിന്നെ അവിടെ വിഷമം വന്നിട്ട് അവിടെ നിന്ന് നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗായത്രി അത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗായത്രി നേരെ ഭാവനയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്താ മോളെ, എന്താ നിനക്ക് പെട്ടെന്നൊരു മുഖത്തൊരു വാടൽ വന്നല്ലോ, എന്താ പ്രശ്നം, എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി അവിടെ നിൽക്കുകയല്ലേ എന്ന് പറയുമ്പോൾ, അമ്മേ എനിക്ക് പെട്ടെന്ന് സൂര്യയെ ഓർമ്മ വന്നു. അപ്പോൾ സൂര്യയെ വിളിച്ച് ഇവിടേക്ക് വരാൻ വേണ്ടി പറയാൻ തോന്നി. എല്ലാവരും ഇവിടെ ഒത്തുചേരുന്ന സമയത്ത് സൂര്യ മാത്രം ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ സൂര്യയോട് ഒന്ന് വരാൻ പറയാനാണ് ഞാൻ ഫോൺ ചെയ്തത് എന്ന് പറയുമ്പോൾ, അതിനെന്താ മോളെ, നീ സൂര്യയെ വിളിച്ചേക്ക്, സൂര്യ ഇവിടേക്ക് വരികയാണെങ്കിൽ അതൊരു സന്തോഷം തന്നെയാണ്.
അവർ
സൂര്യയെ ഇവിടേക്ക് പറഞ്ഞയക്കാൻ ആ ജയ സമ്മതിക്കുമോ എന്ന് അറിയില്ല, എന്നാലും നീ വിളിച്ച് നോക്കി നോക്ക് എന്ന് പറഞ്ഞ് ഗായത്രി പിന്നെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ ഫോണിലേക്ക് ഭാവനെ വിളിക്കുകയാണ്. ഈ സമയം ദേവൻ മാനസയോട് കണ്ട് സംസാരിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. നിന്റെ അച്ഛനും അമ്മയും ഈ വീട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും ഭാവന ഈ വീട്ടിലേക്ക് വരികയില്ല, അവരുടെ വീട്ടുകാർ ഒരിക്കലും ഇവിടേക്ക് പറഞ്ഞയക്കില്ല, അത്രയ്ക്കധികം അവർക്ക് പേടിയുണ്ട് ഇപ്പോൾ എന്ന് പറയട്ടെ. അപ്പോൾ മാനസ പറയണം, ഞാനൊന്നും പറഞ്ഞാൽ അച്ഛനും അമ്മയും കേൾക്കില്ല, അച്ഛനും അമ്മയും അപ്പോൾ പിന്നെ ആത്മഹത്യയുടെ കാര്യമൊക്കെ സംസാരിക്കുകയുള്ളൂ, അതുകൊണ്ട് എനിക്ക് പറയാനും പേടിയുണ്ട് അങ്കിൾ എന്നൊക്കെ പറയട്ടോ. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളത് അച്ഛനും അമ്മയും പറയുന്നത് ഭാവന ഇപ്പോൾ ഒരു അമ്മയാകുന്നത് കൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഇനി ഇവിടെ ആരും സ്വീകരിക്കില്ല, എൻ്റെ കുഞ്ഞിന് ഇനി ആരുമില്ലാതെ അനാഥയാകും എന്നൊക്കെയാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വരുന്നു അങ്കിൾ, അവർ പറയുന്നത് പോലെ ഇനി എൻ്റെ കുഞ്ഞിന് ആരും ഇല്ലാതാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവൻ പറയും, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഭാവനയും സൂര്യയും നിന്റെ കുഞ്ഞിനെ രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കും, നീ അതൊന്നും ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ട, കുഞ്ഞ് തന്നെയാണ് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്, അതുകൊണ്ട് അച്ഛനും അമ്മയും പറയുന്നത് പോലെ അവരൊരിക്കലും ഈ കുഞ്ഞിനെ കളയില്ല, അവരൊരിക്കലും ഈ കുഞ്ഞിനെ തള്ളിപ്പറയുകയുമില്ല എന്ന് പറഞ്ഞ് മാനസയോട് കാര്യം പറയുകയാണ് കേട്ടോ.
അവരുടെ നിന്റെ
അതൊക്കെ അവർ നിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടി പറയുന്നതാണ്, അല്ലാതെ സൂര്യയും ഭാവനയും ഒരിക്കലും അവരുടെ കുഞ്ഞിനെ ഉപേക്ഷിക്കില്ല എന്ന് പറയാണ്.
അത് കേൾക്കുമ്പോൾ മാനസയ്ക്കൊരു ആശ്വാസമാവുകയാണ്.
അപ്പോൾ
അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ അച്ഛനും അമ്മയും ഇവിടേക്ക് വരട്ടെ, ഞാൻ തന്നെ സംസാരിച്ചോളാം. അവർ ഇവിടെ നിന്ന് മാറി താമസിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ അവരോട് പറഞ്ഞോളാം. അങ്കിൾ ടെൻഷൻ ആവാതിരിക്ക്. ഭാവനയെ ഇവിടേക്ക് വരാൻ ഒരു തടസ്സവും അച്ഛനും അമ്മയുമായിട്ടാകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്.
ഇവിടെ ഉണ്ട്.